Hi hello. ഇന്ന് ഞാൻ വന്നപ്പം മുതൽ വല്യമ്മ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാന്ന് ചോദിച്ചിട്ടാകുമ്പോൾ പറഞ്ഞു, ഒരു സൂത്രമുണ്ട് നിനക്ക് തരാൻ വേണ്ടിയിട്ട്, അപ്പോൾ വേഗം വാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ ശരി, ഞാൻ ഫോണും എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞാൽ ഞാൻ പോയി. അപ്പം എന്നെ കാത്ത് നിൽക്കുന്നുണ്ട്.
നമ്മളൊക്കെ കുമില്ല് കിട്ടിയിട്ട്
ആ.
നമ്മളെ കുമില്ല്.
ഇതെന്ത് വല്യമ്മക്ക് കറിയാക്കി തരണ?
ഒഴിച്ചിട്ട് അവർക്ക് കൊടുത്തു. എന്താ തിന്നു.
പോകുമ്പോഴേ ഞാൻ പറഞ്ഞു ഞാൻ വല്യമ്മയുടെ വീഡിയോ എടുക്കുമെന്ന്. അതുകൊണ്ടാണ് വല്യമ്മക്ക് അത്ര സന്തോഷം, സന്തോഷത്തോടെ സംസാരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ വല്യമ്മേൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണിച്ചപ്പോൾ വല്യമ്മക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഞങ്ങൾക്കാണെങ്കിലും എപ്പോഴാണെങ്കിലും വല്യമ്മേനെ ഓർത്തുകൊണ്ടിരിക്കാമല്ലോ. അങ്ങനെ വല്യമ്മ പറഞ്ഞ പോലെ അതൊക്കെ വാങ്ങി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും ശരിയാക്കി വെച്ചു. പിന്നെ ഉണക്ക മീനും കൂടി ഉണ്ടായിരുന്നു, അതും കൂടെ മുളകിട്ട് വെച്ചു. പിന്നെ ഞാൻ മസാല ഇട്ട് വെക്കാമെന്ന് വെച്ചു. നാടൻ രീതിയിൽ വെക്കുന്നതാണ് നല്ലത്, പക്ഷെ എന്തോ കുറേ ആയി കഴിക്കാതെ ഇങ്ങനെ, അപ്പം മസാല ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാത്രിക്ക് സാമ്പാറും കൂടി ഉണ്ടായിരുന്നു. കാണാനൊരു ലുക്കില്ലെങ്കിലും ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കും എന്ന് വിചാരിക്കും. പിന്നെ മീൻ പൊരിച്ചതും ഉണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.